അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളിട്ടാ. അപ്പോൾ നമ്മളിപ്പോൾ എവിടെയുള്ളതെന്ന് വെച്ചാൽ നമ്മൾ പെരിന്തൽമണ്ണയിലുള്ളത്. നമ്മൾ കുറച്ച് പർച്ചേസിങ്ങിന് ഇറങ്ങിയതാണ്. കാരണം ഇന്ന് നൈറ്റ് ഇറങ്ങും, അതായത് പുലർച്ചെ ആറാം തീയതി, നാളെ നാളെ പുലർച്ചെ അല്ലേ? ഓക്കെ, ഒന്നും ഉറങ്ങാനൊന്നും പറ്റൂല, വിരുന്നുകാർ വരും, പോകാനുള്ളവരൊക്കെ വരും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഒരു ട്വിസ്റ്റ്, ഭയങ്കരമായിട്ടുള്ളൊരു ട്വിസ്റ്റ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ സിനുവിനെ നമ്മൾ കൊണ്ടുപോകണില്ല എന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു. അവസാന നിമിഷം എത്തിയപ്പോൾ ഓൾക്ക് ഭയങ്കര പൂതി കൊല്ലം കാണണം. അപ്പം ഞാൻ എന്താക്കി, ഞാൻ ഇന്ന ചെക്കന്മാരൊപ്പം ഞാൻ കൊന്തളിച്ചിട്ട് ബസ്സിൽ പോരാച്ചിട്ടൊക്കെ ആയിരുന്നു. ഇതിപ്പോൾ ബസ്സിലെന്തായാലും സേഫ് ആവൂല, കാരണം ബസ് കുലുങ്ങിയും കൊണ്ടിരിക്കും. അപ്പം എന്തായാലും ഇൻഷാ അല്ലാ സിനുവിനെ നമ്മൾ കാറിൽ കൊണ്ടുപോവുകയാണ്. ഞാൻ ഡ്രൈവ് ചെയ്തിട്ട് ഇതാകുമ്പോൾ ഈ സീറ്റ് ഇങ്ങനെ മടക്കിയിട്ട് കഴിഞ്ഞാൽ ഇവിടെ അടിയിലൊരു സാധനം വെച്ച് കഴിഞ്ഞാൽ കടക്കാനും ഇരിക്കാനും ഇരിക്കാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്, കാല് കയറ്റി വെക്കാനൊക്കെ സൗകര്യമുണ്ട്. വേറെ ആരെയും കയറ്റാതെ അങ്ങനെ പോകാനുള്ളൊരു പ്ലാനിങ് ഉണ്ട്. മെല്ലെ മെല്ലെ പോവാച്ചിട്ട് ഏതായാലും ഇനിയിപ്പോൾ ഇനി കുറച്ച് ദിവസത്തിനൊന്നും അങ്ങോട്ട് പോകാൻ കഴിയില്ല. എനിക്ക് ആദ്യം വലിയൊരു ഇതൊന്നും ഉണ്ടാകുന്നില്ല, കാരണം നമ്മളെന്താക്കുക ഇനി ഇനി വേണ്ട റിസ്ക് എടുക്കണമെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചാണ്. പിന്നെ തോന്നി മെല്ലെ ഏതായാലും ഇപ്പം മസനഗുഡിയൊക്കെ പോയി വന്നല്ലോ, അതേമാതിരി മെല്ലെ യാത്ര ചെയ്യാ വിചാരിച്ചു. അവരിറങ്ങുന്നതിന് കുറച്ച് മുന്നേ ഇറങ്ങാന്നുള്ള പ്ലാൻ ഉണ്ട് ഇൻഷാ അല്ലാ. അപ്പം എന്താ വെച്ചാൽ അവിടേക്ക് ഇടാനുള്ള ഡ്രസ്സ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം അങ്ങോട്ട് പോകാനുള്ള പ്ലാൻ ആദ്യം തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ പോവും, ഇവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ള പ്ലാൻ, കാരണം നമ്മളെ വീട്ടുകാരൊപ്പം അങ്ങനെ വിടാച്ചിട്ടായിരുന്നു. അതൊക്കെ തകിടം മറിഞ്ഞ് എന്തായാലും അങ്ങോട്ട് പോവുകയാണ്. പിന്നെ കല്യാണത്തിന് ആകെ ഒരു ഡ്രസ്സ് എടുത്തിട്ടുണ്ടാവും, കല്യാണം തലേന്നൊക്കൊന്നും പിന്നെ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ അവിടെയാണല്ലോ ഇനി റിസപ്ഷൻ ഉള്ളത്. അപ്പോൾ റിസപ്ഷന് ഒരു ഡ്രസ്സ് എടുത്തു കൊടുക്കാനും പിന്നെ വേറെ കുറച്ച് സാധനങ്ങൾ പർച്ചേസിങ് ആണ്. അപ്പം ഇന്നൊരു പർച്ചേസിങ് വീഡിയോ ആണ്. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. അപ്പം എന്തായാലും കൊല്ലത്തേക്ക് സിനും ഉണ്ടാവുന്നതാവും അല്ലേ? സംഭവം രസമൊക്കെ ഉണ്ട്, ഒരു വെറൈറ്റി കളറായി. അതിൻ്റെ വേറെ കളർ ചേഞ്ച് നോക്കണം.
ഇത് വന്നാ
ചെറുതാക്കാണ്ടോ? എത്ര ഉണ്ട്? കൈയൊക്കെ ലൂസല്ലേ? ഓക്കെ ഗൈസ്, അപ്പോൾ സിനു ആദ്യം ഒരു ഡ്രസ്സ് ഇട്ട് നോക്കിക്കണേ. ഇത് വേണ്ടല്ലോ, പക്ഷെ ഇത് രസമൊക്കെ ഉണ്ട്.
രസമുണ്ട്, പക്ഷേ
എന്തോ പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാം.
ഒരു സാറ്റിസ്ഫാക്ഷൻ, ഒരു മനസ്സിനൊരു തൃപ്തി വരുന്നില്ല.
ഏ മനസ്സിലൊരു തൃപ്തി. പിന്നെ എന്തായി നോക്കണ, ചുരിദാറോ എന്തെങ്കിലും എടുക്കട്ടോ, നേരം കളയല്ലേ.
അതെനിക്കറിയില്ല. അടക്കിയാന്ന് വാങ്ങിച്ചിട്ട്.
ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ പർച്ചേസിങ് ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏതാ പറ്റിയേ? ഫുള്ള് കൺഫ്യൂഷനിലാണ് മക്കളെ, ഏത് ഏതാണെന്നുള്ളൊരു പിടുത്തമല്ല.
കാരണം എന്താ വെച്ചാൽ ഒരു വലിയത് വേണ്ട വെച്ചിട്ട്, കുറേ പൈസന്റെ വേണ്ട.
ഏ വലിയ ഹെവി വർക്കുള്ള, വലിയ പൈസൻ്റെ വേണ്ട, ഹെവി വർക്കുള്ളൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ മൂന്നാമത്തെ കടയിലാണ് പിന്നെ കയറ്റണേ.
രണ്ടാമത്തെ ആടല്ല വില.
ആ രണ്ടാമത്തെ കടയിൽ. വേഗം നോക്കിട്ടോ, ബസ് വരും.
ആടത്തെ ഡ്രസ്സിന് പതിനായിരം എന്നിട്ട് ഒരാളിനോട് ആ
അത് രസമുണ്ടല്ലോ.
ആ, ഇങ്ങനത്തെ ഒക്കെ ഒരു
ആ അങ്ങനത്തെ ഒക്കെ കൊടുത്താ വലിയ ഹാൻഡ് വർക്ക് ഇല്ലാത്തത്. അല്ലെങ്കിൽ പർദ്ദ ഇടണോ നമുക്ക്? ഇപ്പൊ ഏജായില്ലേ.
ഇത് രസമുണ്ട് അല്ലേ?
ആ അതിന് ആ കളറ് രസമുണ്ട്.
റേറ്റ് ആ റേറ്റ് വരുന്നുള്ളൂ.
കളർ രസമുണ്ട്.
ആ അല്ലെങ്കിൽ അതിൻ്റെ കളർ ചേഞ്ച് നോക്കോ.
ഇതിന്റെ വേറെ കളറുണ്ട്. ഇതിന്റെ അല്ലേ ഈ പച്ച
അല്ല ഇല്ല,
അതിൻ്റെ ആ പച്ച ഉണ്ട്.
ഉണ്ടേ?
മെറൂണ് പച്ച അങ്ങനത്തെ ഇല്ലാത്ത കളർ ഏതെങ്കിലും എടുക്ക്, ഇടാൻ പറ്റുന്ന മാതിരി.
ഇത് മെറ്റീരിയലാ.
അത്
ഈ കളർ വേണ്ട, മെറ്റീരിയലാ കളറൊക്കെ പറ്റും.
ഓഫ് വൈറ്റോ ആ കുഴപ്പമില്ലേ?
അതിന്റെ കളർ ചേഞ്ചില്ലേ?
മെറ്റീരിയൽ ഇത് ഫിറ്റിങ്ങിൽ നല്ല വൃത്തിയുണ്ട് കേട്ടോ സാധനം.
അതിനേക്കാളും നല്ലതല്ലേ അപ്പം അത്.
പച്ച അതിന്റെ അല്ലേക്കാ?
എനിക്കറിയില്ല.
ആ മറ്റേ ഡ്രസ്സ് സേവ് the ഡേറ്റിന് ഇട്ടോക്കെ അങ്ങനത്തെ ഒക്കെ ഒരു കളറാ.
ഏ എനിക്കറിയില്ല, അനക്ക് ഏതാ പറ്റിച്ചെടുത്തോ.
പക്ഷെ ഫിറ്റ് ചെയ്ത് നോക്കി നോക്ക്, ഫിറ്റിങ്ങിലെ കറക്റ്റ് മോഡലാണ്.
ആണുങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വരികയാണെങ്കിൽ ഇത്ര ഡ്രസ്സൊന്നും റൂമിലേക്ക് കൊണ്ടുവരില്ല കേട്ടോ. ഇത് ഒക്കെപ്പാടെ എൻ്റെ മേത്ത് കൊട്ടിയെടുക്കുക, ഏതാ രസം ഉണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതൊക്കെ പാടെ ഇട്ട് നോക്കിയിട്ട് ഇതിൽ ഏറ്റവും രസമില്ലാത്ത ഏതാ വെച്ചാൽ അതെടുത്തിട്ട് പോകും. എന്നിട്ട് പറയും ഈ അത് രസമില്ലാലേ, ആ എന്നിട്ട് ഒരു ദിവസം ഇട്ടിട്ട് ഒഴിവാക്കും. നമ്മൾ അത് ഇടുകയും ചെയ്യും. അതിട്ടിട്ട് പിന്നെ ഏറ്റവും ലാസ്റ്റ് അത് ഇട്ടിട്ട് കൂലിപ്പണിക്ക് പോകണവും. നമ്മൾ പരമാവധി ഒരു ഡ്രസ്സ് മുതലാക്കും. ഇവിടെ അങ്ങനെയൊന്നല്ല,
പെണ്ണുങ്ങൾ അങ്ങനെയാണ് കേട്ടോ.
പെണ്ണുങ്ങൾ അങ്ങനെയാണ്. ഇത് ഇത് രസമില്ല, ഈ ഇപ്പിട്ട രസമില്ല, ആ ഇപ്പിട്ട രസമില്ല, അത് ഒഴിവാക്ക്.
ആദ്യം കാണിച്ചല്ലോ കേട്ടോ. പോകും ഇത് കാണിക്കട്ടെ.
ഒരു വർക്കും ഇല്ല, മൊത്തത്തിൽ തിളങ്ങ ഗോൾഡൻ കളർ അയക്കണേ.
അല്ല, ഇല്ല, ഞാൻ വെറുതെ മിനിറ്റ്.
നിനക്ക് ഇഷ്ടായോ? ആ ഞാൻ എന്താ എൻ്റെ പണിക്കാരനോ?
അല്ല, ഇനി ഇടാൻ പറ്റൂലല്ലോ. അപ്പൊ നോക്കാണ് ഞാൻ.
ആ ഇനി അടുത്തത് ഈ കളറാണ് എൻ്റെ ഷർട്ടിൻ്റെ കളർ വരുന്നത്. ഇതൊന്ന് വെറുതെ ഇട്ട് നോക്ക്. ഇതാണ്. എന്താ പാട്? എന്തൊക്കെ ഈ കാട്ടണ്?
പറ, നിങ്ങളൊരു അഭിപ്രായം പറയേ.
ഇന്റെ അഭിപ്രായം എന്താ? ഈ ഡ്രസ്സ് എടുക്കണേ
ഞാൻ മുണ്ടില്ല.
എന്തേലും ഒന്ന് എടുക്കുവോ? ഇത് പോയ
എന്താ കോക്ക?
ഏ
കൂട്ടന്മാരെ.
ആ അത് വലിയ കുഴപ്പമില്ല, ഇത് വലിയ കുഴപ്പമില്ല. ഇപ്പൊ ഒരു താത്തന്റെ ലുക്ക് അയക്കണേ കേട്ടോ.
താത്താ,
ഗൈസ് ഇവിടെ ഒരാൾ നിലവിളിക്കുക, എനിക്ക് വയറ് വന്നു, അതുകൊണ്ട് ഏത് ഡ്രസ്സ് ഇട്ടിട്ടും രസമില്ലാന്ന്. നല്ല കോലായിപ്പത്. അല്ലോ ഒന്നും എടുത്തിട്ടില്ലല്ലോ. എന്നാ പോവാ
എന്താ കാട്ടുക?
തൽക്കാലം എന്റെ ബാറ്റും മരുന്ന് കിട്ടോ.
എന്താ അറിയോ, ഇഷ്ടമില്ലാതെ നമ്മൾ പൈസ കൊടുത്ത് എടുത്താ പിന്നെ ഇടൂലേ.
ഇടണ്ട, കൊയങ്ങി ഈ ഇടുണ്ടെങ്കിൽ എടുക്കല്ലെങ്കിൽ പോവാ. ഒരു മണിക്കൂറായി, ഒരു മണിക്കൂറായി.
ഇതൊക്കെ നല്ല ക്ലോത്ത് ആട്ടോ സാധനം.
ഏതെങ്കിലും ഒന്ന് എടുക്ക്, ഉറക്കം വരുന്നു മനുഷ്യന്.
എനിക്ക് വേഗം കിട്ടല്ലേ ഇനിയോ? എന്തായാലും ഒന്നാമത്
ഗൈസ്, അങ്ങനെ അഞ്ച് കട കയറിയിട്ട് ഡ്രസ്സ് കിട്ടിയിട്ടില്ല.
അഞ്ച് കടാന്ന് പറയില്ലേ, രണ്ട് കട.
പിന്നെ എത്ര കടയില് ആ കിട്ടിയോ? ആ എന്താ?
ഏ കിട്ടാത്ത എന്താ, കൊറേ പൈസ എടുത്ത് ഒരു നമുക്ക് തൃപ്തി വിടാത്തടുത്ത് പിന്നെ ഇടൂലല്ലോ വിചാരിച്ചിട്ട്.
ഓക്കെ, അപ്പൊ ഗൈസ് ഇനി അടുത്ത നമ്മൾ എ സി നോക്കുന്നുണ്ട്, വാങ്ങാൻ വേണ്ടി പോവാണ് അല്ലേ ഇൻഷാ അല്ലാ. അതിന് നമ്മൾ വന്നിട്ടുള്ള ഇമേജിലേക്ക് വന്നിരിക്കാം. ബാക്കി അതിൻ്റെ ഉള്ളിൽ നിന്ന് കാണാം. ഇനി വേണമെങ്കിൽ പോകണ വഴിക്കൊന്ന് എടുത്തു കൊടുക്കാം. ഇനി എനിക്ക് വെച്ച ഞാൻ എല്ലായിടത്തും പോയി ഒന്ന് ഉറങ്ങുക. എനിക്ക് ഏതാ വേണ്ടിയ വേഗം. കുറേ കാലമായിട്ട് ഈ സ്ക്രീൻ ഗാർഡും ഇതൊക്കെ മാറ്റാൻ പറഞ്ഞേക്കാം. ഇപ്പോഴത് ഒഴിവ് കിട്ടണേ. ഏകദേശം മാറ്റിക്കോ. നമ്മളെ ഫസല്. അങ്ങനെ നമ്മൾ ഒരു സാധനമൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. എന്താ സാധനം എന്നുള്ളതൊക്കെ നമുക്ക് പിന്നെ പറയാം അല്ലേ. ചക്കരക്കുള്ള ഒരു സർപ്രൈസ് ഗിഫ്റ്റാണ്. ഇപ്പോഴത്തെ ഏറ്റവും അത്യാവശ്യമുള്ള സാധനമാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ. എന്താണ് സിനോ?
എന്തെനിക്കറിയാ, A C.
എന്താ Guys? A C ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓളോടെ എന്താണ് ഇല്ലാത്തത് എന്നുള്ളത് ഞാൻ ആദ്യം ചോദിച്ചു. നമ്മളുള്ളത് കൊണ്ടേ കൊടുക്കണത് ഒരു ഉപകാരമില്ലാതായി പോകും. ഇപ്പോഴത്തെ ടൈമിൽ ഏതൊരാളും ചൂടെടുത്ത് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പൊ നമ്മൾ കൊടുക്കുന്ന സർപ്രൈസ് ഗിഫ്റ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എ സി ആണ്. ഇനി ഇതൊരു ചടങ്ങോ അങ്ങനെ ഒന്നുമല്ല, നമ്മുടെ ഒരു സമ്മാനമാണ്. കാരണം ഞാൻ അവളോട് ചോദിച്ചു എന്താണ് ആ റൂമിൽ ഇല്ലാത്തതെന്ന് ചോദിച്ചു.
സന്തോഷത്തിന്
അപ്പോൾ അവിടെ ഇല്ലാത്തത് എ സി ആണ്. അപ്പോൾ അവിടുത്തെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒന്നര ടണ്ണിൻ്റെ എ സി തന്നെ നമ്മളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഇനി നമുക്ക് നേരെ അവിടെ പോയിട്ട് സിനുവിന് ഇനിയും ഡ്രസ്സ് കിട്ടിയിട്ടില്ല, ആ ഡ്രസ്സും പാടെ എടുത്ത് കുറച്ച് ബേക്കറി സാധനം കൂടി വാങ്ങിയിട്ട് നേരെ നാട്ടിലോട്ട് നാട്ടിലോട്ട് തിരിക്കാം ഇൻഷാ അള്ളാ അല്ലേ.
സാധാരണ വേറെ ഡ്രസ്സ് കിട്ടാറുണ്ട്.
എന്നാ പോവാ, സീറ്റ് ബെൽറ്റ് ഇട്ടോ.
ഉം.
നമ്മൾ ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്തു. പിന്നെ നിജാസിൻ്റെ അങ്ങോട്ട് കൊണ്ടുപോകാൻ, ചക്കരക്ക് അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള സാധനം പർച്ചേസ് ചെയ്തു. ഇനി കുറച്ച് ബേക്കറീസും കൂടി പർച്ചേസ് ചെയ്യാനുണ്ട് ഇൻഷാ അള്ളാ. അങ്ങനെ ഇന്ന് രാത്രി, അതായത് നാളെ പുലർച്ചെ നാല് മണിക്കാണ്, ഷാർപ്പ് നാല് മണിക്ക് നമ്മൾ ഇറങ്ങും. ഞാനും സിനും കാറിലാണ് ഉണ്ടാവുക, ബാക്കിയുള്ളവര് ബസ്സിലാണ് ഉണ്ടാവുക. ഞങ്ങൾ കുറച്ച് മുൻപേ, ഒരുപടി മുമ്പേ ഇറങ്ങും. എന്നിട്ട് ഞങ്ങൾ മെല്ലെ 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 പോവാന്നുള്ള പ്ലാനിലാണ്. ഓക്കെ, അപ്പം എന്തായാലും ബാക്കി ബസ്സിൽ ഉമ്മാട് കുടിക്കാറുണ്ട്, ഉപ്പാട് കുടിക്കാറുണ്ട്, പിന്നെ കുറച്ച് പെങ്ങന്മാരുണ്ട്, അങ്ങനെ പിന്നെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. എല്ലാവരും പാടായിട്ട് അടിച്ചു പൊളിച്ച് കാർ ബസ്സിൽ ഉണ്ടാവും. എന്തായാലും മൊത്തത്തിൽ നമ്മൾ അങ്ങോട്ട് ട്രാവലിങ്ങിൻ്റെ വ്ളോഗും കാര്യങ്ങളും അവിടുത്തെ കല്യാണ റിസപ്ഷൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നതാവട്ടെ. അപ്പം എന്തായാലും നാളെയും കൂടി നമ്മളെ കല്യാണമാണ്. അപ്പം ഇത്ര ദിവസം കല്യാണം കണ്ട ആൾക്കാർക്ക് ഇനി കൊല്ലത്തെ കല്യാണം ഇൻഷാ അള്ളാ നാളെ കാണാം. കാരണം എനിക്ക് ഈ കല്യാണമൊന്നും എനിക്ക് നേരെ വീഡിയോ എടുക്കാനോ കാര്യങ്ങൾക്കൊന്നും സാധിച്ചിട്ടില്ല. കാരണം നമ്മൾ അതിൽ വീഡിയോ എടുക്കാൻ നിൽക്കാൻ പറ്റിയ സാഹചര്യമല്ല, നമ്മൾ ഓടി നടന്ന് ചെയ്യേണ്ട കാര്യങ്ങളല്ലേ. ഓക്കെ, അപ്പം നാളെ നമ്മൾ ഫ്രീ ആണ്. നാളെ ഓരോരുത്ത കല്യാണമാണ്, അപ്പം നമ്മൾ ഫ്രീ ആവും. ഓക്കെ അല്ലേ. എന്തായാലും നമ്മളിപ്പോൾ പെട്രോൾ ഫുൾ ടാങ്ക് ആക്കി വെക്കണം. കാരണം പുലർച്ചയ്ക്ക് പോകുമ്പോൾ ഇനി ഇടയ്ക്കൊന്നും പമ്പിൽ നിർത്താനൊന്നും അല്ല, ടോയ്ലറ്റിക്ക് പോകണമെങ്കിൽ നിർത്തും. അങ്ങനെയല്ല, രാത്രിക്ക് ഇനി അത് ഇനി ഒരു ഇതാവണ്ട വെച്ചിട്ടാണ് നമ്മൾ എന്തൊക്കെയാണ് ഇപ്പോൾ ഫുൾ ടാങ്ക് ആക്കി വെക്കണത്. എന്തായാലും ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ സിനും കൊല്ലത്തോട്ട് വരുന്നുണ്ട്. സേഫായിട്ട് പോകണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാവരും സേഫായിട്ട് പോകാൻ വേണ്ടിയിട്ട്, എത്താൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം അല്ലേ? ഓക്കെ, നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് കാണാം. ബൈ.